AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങൾ. എന്നും പാചക വിശേഷങ്ങൾ നമുക്കുണ്ടല്ലോ. പാചക വിശേഷങ്ങൾ ഇല്ലാത്ത ദിവസങ്ങളൊന്നും ഉണ്ടല്ലേ. നമ്മൾ ഇന്ന് വെക്കുന്ന കറികളൊക്കെ നാളത്തേക്ക് ഇരിക്കുവാണെങ്കിൽ നാളെ നമ്മളൊന്നും ചെയ്യത്തില്ല. അത്രയ്ക്ക് മിടുക്കികളാണ് നമ്മളെല്ലാ വീട്ടമ്മമാരും അല്ലേ. പിന്നല്ലാണ്ട് എപ്പോഴും ഏത് നേരം നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം പണിയാണ്. പണി കഴിഞ്ഞിട്ട് സമയമില്ലല്ലേ. അപ്പം ആ കുറച്ച് കുഞ്ഞു വിശേഷങ്ങളും പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ മിക്കവരും ഈ കഴുത്തിലുണ്ടാകുന്ന ചുളിവ്, അതിനൊരു പ്രശ്നം അല്ലെ, മിക്കവർക്കും തന്നെയുണ്ട് കഴുത്തിൽ ചുളിവ്. അപ്പൊ ആ ചുളിവുണ്ടാകുന്ന പല പല കാരണങ്ങളിൽ ഏജ്, ഒരു ഏജ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ നമുക്ക് പ്രായമായി എന്നറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കഴുത്തിൽ ഇങ്ങനെ ചുളിവുകൾ വരും അല്ലെ. അപ്പൊ അതിനെയൊക്കെ കുറച്ചൊക്കെ നമുക്കൊന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം ആ കഴുത്തിലെ ചുളിവുകൾ നമുക്ക് ശരിക്കും മാറ്റം സംഭവിക്കും. കാരണം നമുക്കൊരു അറുപത്തഞ്ച് ഒരു എഴുപത് കറക്റ്റ് അവിടം വരെയൊക്കെ നമുക്കൊന്ന് പിടിച്ച് നിൽക്കാനായിട്ട് പറ്റും. കഴുത്തിൽ ചിലവർക്ക് പ്രായം അധികം തോന്നിക്കത്തേ ഇല്ല, പക്ഷെ അവരുടെ കഴുത്ത് കണ്ടു കഴിഞ്ഞാൽ അങ്ങ് ചുളുങ്ങി ചുളുങ്ങി ഇങ്ങനെ വലിഞ്ഞ് തൊണ്ണൂറ് വയസ്സായ അമ്മൂമ്മമാരുടെ പോലെ ആയിരിക്കുന്ന കഴുത്തുകളൊക്കെ ഉണ്ടല്ലേ. അപ്പൊ അതിനൊരു പരിഹാരമാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു തരുന്ന അതേ രീതിയിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് അതിന് അത് നന്നായിട്ട് മാറിക്കിട്ടും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിന്ന് പുട്ടാകട്ടോ. പുട്ട് ഞാനൊരു കുറ്റി എടുത്തായിരുന്നു. ദേ രണ്ടാമത്തെ നമ്മൾ എടുത്തു. പുട്ടും കടലയും. എന്തുണ്ടാക്കാനല്ലേ എന്നും രാവിലെ നമുക്ക് ചിലപ്പം ചില ദിവസം ദേഷ്യം വരുമല്ലേ. ഇതാ കടലക്കറി, കടലക്കറി റെഡിയായി. ഇനി പുട്ട് ഒരു ഇതും കൂടെ വെക്കണം. മോൻ പോയില്ല, മോനുണ്ട്. അപ്പം അടുത്ത പുട്ടും കൂടെ ഒക്കെ വെക്കട്ടെ. ചായക്കും പാലങ്ങോട്ട് വെച്ചിട്ടുണ്ട്. രാവിലെ ഒരു തിരക്കാ, എന്താന്ന് ചോദിച്ചാൽ അറിയത്തുമില്ല അല്ലേ. എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെ രാവിലെ അല്ലേ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അപ്പൊ കാപ്പുടിയെല്ലാം കഴിഞ്ഞു, അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ കേറി. അപ്പൊ ഞാന് വീട്ടിൽ പോയിട്ട് വന്നപ്പം നിങ്ങൾ കണ്ടായിരുന്നല്ലോ ഷോർട്ടിനകത്ത് മീനെ പിടിക്കുന്നതൊക്കെ കണ്ടല്ലോ. അപ്പൊ അവിടുന്ന് ഞാൻ മീൻ കുറച്ച് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പൊ അത് ദാ ഇപ്പൊ ഞാൻ എന്താ ഫ്രൈ ആക്കി. അപ്പൊ ഇതൊക്കെ എന്ത് കാണിക്കാൻ എപ്പോഴും എപ്പോഴും ഒന്നും വെച്ചിട്ടാട്ടോ. അപ്പൊ കുറച്ച് ഞാൻ എടുത്ത് അതിനകത്ത് മുളകിനകത്ത് കറി വെച്ചായിരുന്നു. പിന്നെ നമ്മള് ഇന്നലെ എടുത്ത ചിക്കന്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പൊ അത് നമുക്ക് ചിക്കൻ എന്താ കൊണ്ടാട്ടം ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഇതാ ചിക്കനൊക്കെ താനെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ചിക്കനൊക്കെ താ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം സബോളയൊക്കെ അരിഞ്ഞിതാ വെച്ചിരിക്കുന്നു. അപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ബാക്കി പരിപാടിയിലേക്ക് നമുക്ക് പോകാം. അപ്പം ഇത് വഴറ്റിയെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം ഈ നമ്മുടെ സബോള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വാങ്ങിച്ചത് തീർന്നു പോയി കേട്ടോ. പക്ഷെ അത് നല്ലതൊക്കെ ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ ഞാൻ എനിക്കന്ന് അബദ്ധം പറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ല. അതിനകത്ത് ഉപ്പ് നല്ലോണം ചേർത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അറിയാതുണ്ടല്ലോ അത് കോരിയിട്ട് കഴിയുമ്പം നമ്മൾ ഈ ചിക്കനകത്തും കൂടെ ഉപ്പ് പുരട്ടി വെക്കും അറിയാതെ, അപ്പോഴത്തേക്കും കൂടിപ്പോവും. അങ്ങനെ ഇത് വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനകത്ത് ഉപ്പ് ഉപ്പുണ്ട് കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ച് ചേർത്തില്ലെങ്കിൽ ഉപ്പ് ഒരുപാടാകും കേട്ടോ. അപ്പൊ ഈ ചിക്കനകത്ത് ഞാൻ ഇതുപോലെ കുറച്ച് വിനാഗിരി വിനാഗിരിയും മുളക് പൊടിയും ഇതിനകത്തും ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുരുമുളക് പൊടി, പിന്നെന്തോ ഒരു ശകലം ഗരം മസാല, ഇതെല്ലാം ഇട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം ഞാൻ ചിക്കൻ വറുത്തെടുത്തിരിക്കുന്നതാണിത്. അപ്പൊ ഇതിനകത്തോട്ട് നമ്മൾ ചിക്കൻ്റെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ പച്ചമണമൊക്കെ മാറി മാറി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മതി കേട്ടോ. ഇത് കാശ്മീരി ചില്ലിയാണ്, അതുകൊണ്ട് പിന്നെ എരിക്കത്തൊന്നുമില്ല. പിന്നെ ശകലം മല്ലിപ്പൊടി, പിന്നെ ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് നമുക്ക് ബാക്കി ഇതും കൂടെ പൊടികളും ഒക്കെ കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ഇത് ഞാൻ അന്ന് ഇട്ടതാണ്, ഈ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയത്തില്ല. കുറച്ച് ചില്ലി ഫ്ലെക്സ്, പിന്നെ കുറച്ച് നമുക്ക് നമ്മുടെ ഗരം മസാലയും കൂടെ ശകലം ചേർത്ത് കൊടുക്കാം. സ്പൂൺ എടുത്തിട്ട് വരാം. ഗരം മസാല. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചെറിയ ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചെറിയ ചൂടുവെള്ളം. ഞാൻ ചൂടുവെള്ളം വെച്ചില്ല, ശകലം വെക്കട്ടെ, സ്റ്റൗവിലോട്ട് വെച്ചിട്ട് വരാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് ഒളി അതിനകത്ത് ഒഴിച്ചേക്കാം നമുക്ക്. അന്ന് ഞാൻ വാങ്ങിച്ചപ്പോൾ ഇത് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയായിരുന്നു. അപ്പം മൂന്ന് പ്രാവശ്യത്തേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിത് മതിയാവും. കുറച്ച് എടുക്കുന്നവർക്ക് ധാരാളം മതിയാവും ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ കേട്ടോ. നല്ല ഫ്രഷ് മീനാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. പിടിച്ചോണ്ട് വന്ന പാട് ഞങ്ങൾ ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഇതിലെ തീർന്നു. അപ്പൊ ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ വെള്ളം ഞാനൊന്ന് ചൂടാക്കിയായിരുന്നു. ഇനി നമുക്ക് ഈ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കുഴഞ്ഞിരിക്കണം, അറിയാലോ എല്ലാവർക്കും. ഇതിനകത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താന്നോ നമുക്ക് ഗ്രേവിക്ക് ഉപ്പ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പൊ ഇതിനകത്ത് ഇട്ട് കൊടുത്ത സബോളയൊക്കെ ഞാൻ എന്താ നമ്മുടെ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് ഇട്ട് കൊടുത്തത്. അപ്പൊ ഇത് നമ്മുടെതാ ഇത് ശരിക്കും ഒന്നൊന്ന് തിളച്ച് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ സാമ്പാർ ഇരിപ്പുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇന്ന് രാവിലെ തൊട്ട് ഇവിടെ നല്ല വെയിലാണ്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം, ഞാൻ മറന്നുപോയി കേട്ടോ ആ കാര്യം പറയാനായിട്ട്. പിന്നെ നമ്മൾ പിന്നെ കറിവേപ്പില എല്ലാത്തിനും ഇട്ട് കൊടുക്കുന്ന കാര്യമാണല്ലോ അല്ലേ, അത് പ്രത്യേകിച്ച് നമ്മളങ്ങോട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പം ക്യാമറ ഒരുപാട് ദൂരെ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ ഇച്ചിരി വെളിയിൽ രാവിലെ നല്ല എന്താ വെയിലായിരുന്നു, ഇപ്പം നല്ല മഴക്കോളുണ്ട്. ലൈറ്റ് ഇട്ട് നോക്കട്ടെ. നല്ല മഴക്കാറ് കേട്ടോ. രാവിലെ നല്ല വെയിലായിരുന്നു, ഇപ്പൊ നല്ല മഴക്കോള്. ഇപ്പൊ വെളിയിൽ നല്ല വെട്ടാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഇരുണ്ട് വരുവാണെങ്കിൽ ലൈറ്റ് ഇടണം. അപ്പൊ ഞാൻ കുറച്ചു നേരം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഈ ഇരുളുമേ എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പം ആ വെട്ടക്കുറവ് എല്ലാവരും എല്ലാ കൂട്ടുകാരും ഒന്ന് ക്ഷമിച്ചേക്കുക കേട്ടോ. ഇപ്പൊ നല്ല വെട്ടം വന്നില്ല, ഇപ്പൊ ഞാൻ രണ്ട് ലൈറ്റും കൂടി ഇട്ടപ്പോഴത്തേക്ക് നല്ല വെട്ടം വന്നു. അപ്പൊ നമ്മുടെ ഉച്ചവരത്തുള്ള പരിപാടി കഴിഞ്ഞു. അപ്പൊ ഞാനിത് നിങ്ങളെ അടുത്ത് കാണിച്ചു തരാമേ. അവിടെ ഇരിക്കുന്നവിടെ ശരിക്കും കാണാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നല്ലേ, കാണിച്ചു തരാം. അങ്ങനെ ഇതാ ഇതൊക്കെ റെഡിയായി കണ്ടോ. ഞാൻ പറഞ്ഞ അടുത്ത് കാണിക്കാന്ന്. അപ്പം ദൂരെ ഈ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ കാണാനായിട്ട് ബുദ്ധിമുട്ടായി. കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ, മോന് കൊടുക്കാൻ മാത്രം. മോൻ ഇന്ന് ഉച്ചയ്ക്ക് പോകും. അപ്പം നമ്മുടെ നമ്മുടെ നല്ല ഫ്രഷ് മീൻകറി, പെട്ടയ്ക്കുന്ന മീൻ്റെ മീൻകറി പിന്നെ ദാ മീൻ വറുത്തത്, പിന്നെ കുറച്ച് സാമ്പാറുണ്ട്. അത് ഇന്നത്തെ അല്ല കേട്ടോ, അത് ഇന്നലത്തെയാണ്. അപ്പം അതൊന്ന് ചൂടാക്കണം. പിന്നെ തൈരും പപ്പടവും ഒക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ നമ്മുടെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പം കഴുത്തിലെ ചുളിവുകൾ പല പല കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഉണ്ടാകുന്നത്. നമുക്ക് ഇപ്പം വണ്ണമുള്ളവര്, ഒരുപാട് വണ്ണമുണ്ട്, ഇപ്പൊ എന്നെ പോലുള്ള വണ്ണമുള്ളവര്, അപ്പൊ അവര് സ്വാഭാവികമായിട്ടും വണ്ണം കുറയ്ക്കാനായിട്ട് നോക്കും. അവരുടെ വണ്ണം കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും കഴുത്തിൽ ഇങ്ങനെ ചുളിവുകൾ ഉണ്ടാകും, ഉറപ്പായിട്ടും ഉണ്ടാകും. വണ്ണം കൂടിയവരെ വണ്ണം കുറച്ച് കഴിയുമ്പോൾ കഴുത്തിൽ നന്നായിട്ട് ചുളിവുകൾ വരും. അതുപോലെ തന്നെ ഒരു ഏജ് കഴിയുമ്പോഴും കഴുത്തിൽ ചുളിവുകൾ വരും. അതിനൊക്കെയുള്ള പരിഹാരമാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ ഞാൻ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഏതാണ് യുക്തം, നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. അത് വലിയ കാര്യമുള്ളതൊന്നുമല്ല, നമ്മുടെ കയ്യിൽ തന്നെയുള്ള കാര്യങ്ങളൊക്കെ എടുത്താണ് ചെയ്യേണ്ടത്. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ്, അത് പൊട്ടിച്ച് ഒരു ചെറിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് നാരങ്ങ, ഒരു മുറി നാരങ്ങ മതി, ഒരു മുറി നാരങ്ങയുടെ നീര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം വൈറ്റമിൻ ഇയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ തരുന്ന സാധനം വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് നമുക്ക് നല്ല എഫക്റ്റാണ് കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് നാരങ്ങ നീരും. നാരങ്ങ നീര് നമ്മുടെ മുഖത്തിൽ എന്നും തേക്കാൻ പാടില്ല, അത് കറക്റ്റ് കാര്യമാണ്. പക്ഷെ നാരങ്ങ നീരിന്റെ കൂടെ വേറെ എന്തെങ്കിലും സാധനങ്ങൾ ആഡ് ചെയ്യാതെ നാരങ്ങ നീര് മാത്രം തേക്കുന്നതാണ് ഏറ്റവും ചീത്ത. അല്ലാണ്ട് ഏതെങ്കിലും സാധനങ്ങളുടെ കൂടെ നാരങ്ങ നീര് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പൊ ഇത് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റും പിന്നെ ഞാൻ എന്തോ ഇപ്പൊ പറഞ്ഞ നാരങ്ങയുടെ ഒരു മുറി നാരങ്ങ നീരും പിന്നെ നമ്മുടെ കോക്കനട്ട് ഓയിലും വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ച് ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കഴുത്തിൽ ഇത് നന്നായിട്ട് പുരട്ടുക. പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ദാ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ദാ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ താഴേന്ന് മേളിലോട്ട് കണ്ടോ, ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം, നിങ്ങൾക്ക് ഒരു പത്ത് മിനിറ്റ് നേരം മതി. അങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമ്മുടെ ഈ കഴുത്തിൽ എന്നും ചെയ്യണം, എന്നും ചെയ്യണം, എന്നും ചെയ്യുക. എന്നും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഈ കഴുത്തിലെ ചുളിവുകളൊക്കെ നന്നായിട്ട് മാറും. ഒരു മാസം എന്ന് ഞാൻ വലിച്ചു നീട്ടി പറഞ്ഞാണ്, ഒരു മാസം പോലും എടുക്കത്തില്ല, നന്നായിട്ട് മാറി കിട്ടും. നന്നായിട്ട് ഞാൻ പറഞ്ഞത് ഇടുക. എന്നിട്ട് ഇങ്ങനെ നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് കൊടുക്കുക. അത് ഇങ്ങനെയും ചെയ്യാം കേട്ടോ, അതിന് ഇങ്ങനെ അങ്ങനെ ചെയ്യുക. ദാ ഇതും പത്തെണ്ണം ചെയ്യുക.
കണ്ടോ, ആദ്യം ദാ ഇങ്ങനെ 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 ചെയ്യുക, പിന്നെ ദാ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ പത്തെണ്ണം വെച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു മാസത്തിന് മുന്നേ നിങ്ങളുടെ കഴുത്തിലെ ചുളിവ് ചുളിവുകളൊക്കെ മാറി എല്ലാവരും സുന്ദരികളാകും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും, പാടല്ല, ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയാണ്. മുട്ടയുടെ വെള്ളം മാത്രമല്ല, ഒരു മുട്ട ഫുൾ എടുക്കുക, ഒരു ബൗളിലേക്ക് ഒരു മുട്ട ഫുള്ള് പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ഒരു മുറി നാരങ്ങ നീര്, അതിലും നാരങ്ങ നീരാണ് ഇവിടെ എല്ലാം വില്ലൻ. മുട്ട മുട്ട നമ്മുടെ സ്കിന്നിലൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേക്കും സ്കിന്ന് ടൈറ്റ് ചെയ്യാനൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ് നമ്മുടെ മുട്ട. അതുപോലെ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ തരും, നല്ലൊരു മിനുസം തരും മുട്ട തേച്ച് കഴിയുമ്പോഴത്തേക്കും. അപ്പം മുട്ടയ്ക്കകത്തേക്ക് ഒരു മുറി നാരങ്ങ നീര് ഒഴിക്കുക, പിന്നെ അതിനെ അതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കഴുത്തിന് ചുറ്റും ഇത് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നിങ്ങളത് വെച്ചോണ്ടിരിക്കുക. ആ പത്ത് മിനിറ്റ് വെച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ മുട്ട ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ടൈറ്റ് ആവുന്ന പോലെ നമുക്ക് തോന്നും. തോന്നുമല്ല, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ മുട്ട ഇങ്ങനെ ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് സ്കിന്ന് ടൈറ്റ് ആവും. മനസ്സിലായോ? പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ മാത്രം വെച്ചാൽ മതിയാകും. പിന്നീട് അത് കഴുകിക്കളയുക. എന്നും ചെയ്യുക. എന്നും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ കഴുത്ത്, ഞാനിപ്പം ഇതിനകത്ത് ഒരു മാസം എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, പക്ഷെ ഒരു മാസത്തിന് മുന്നേ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. കഴുത്തിലെ ചുളുക്കം മിക്കവരുടെ ഒരു പ്രശ്നമാണ് അല്ലെ? ഞാൻ പറഞ്ഞല്ലോ, ഈ നമ്മൾ സ്വാഭാവികമായിട്ടും ക്ഷീണിക്കുമ്പോൾ നമ്മുടെ കഴുത്തിങ്ങനെ മെലിഞ്ഞ് നമ്മളിങ്ങനെ സ്കിന്നിങ്ങനെ തൂങ്ങും അല്ലെ? അവർക്ക് പ്രായം അധികം കാണത്തില്ല, പക്ഷേങ്കിൽ കഴുത്ത് കാണുമ്പോഴത്തേക്കും ഒരുപാട് പ്രായം തോ ആയിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് ആണെങ്കിലും നമ്മുടെ കഴുത്താണെങ്കിലും കൈയാണെങ്കിലും കാലാണെങ്കിലും ഒക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പൊ എല്ലാരും ചെയ്യുമല്ലോ, ഇതുപോലുള്ളവരൊന്ന് ചെയ്ത് നോക്കണം. ഇതുപോലെ ഇല്ലാത്തവരും ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ നന്നായിരിക്കും. അപ്പം നമ്മുടെ ഫേസ് ഈ ഇവിടെ എന്തോ ഇങ്ങനെ കഴുത്തിങ്ങനെ ഇങ്ങനെ തൂങ്ങി വരാതിരിക്കാൻ കഴുത്തിലെ ചുളിവുകൾ ഇല്ലാതാക്കാനായിട്ട് നേരത്തെ വരുന്നതിന് മുന്നേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ അങ്ങോട്ട് വരത്തില്ല. ഒരു ഏജ് ആയാലും അത് വരത്തില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുമല്ലോ. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടാനായിട്ട് എല്ലാവരും ഓർക്കണം, ആരും മറക്കരുത്. ഇടണം, കമന്റ് ഇടണം എല്ലാവരും കേട്ടോ. കമന്റ് ഇട്ടാലല്ലേ എനിക്കറിയാൻ പറ്റത്തുള്ളൂ ഞാൻ പറഞ്ഞു തന്ന ടിപ്സ് കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണം കിട്ടിയോന്ന്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.